ഹൂത്തികളെ തകർക്കാൻ യുഎസ് കിണഞ്ഞ് പരിശ്രമിച്ചു. പല പ്രാവശ്യം യമനിൽ ഹൂത്തി കേന്ദ്രങ്ങൾ ആക്രമിച്ചു. പക്ഷേ അവർ കീഴടങ്ങുന്നില്ല. ഏറ്റവും ഒടുവിൽ കിട്ടിയ വാർത്ത അനുസരിച്ചാണെങ്കിൽ യമൻ തീരത്ത് യുഎസ് യുദ്ധക്കപ്പലുകൾക്ക് നേരെ വീണ്ടും ഹൂത്തികളുടെ ആക്രമണം. വിവാഹവാഹിനി കപ്പലായ എബ്രഹാം ലിങ്കനും മിസൈൽ വേധ സംവിധാനമുള്ള രണ്ട് കപ്പലുകൾക്കും നേരെയാണ് ഹൂത്തികളുടെ മിസൈൽ ഡ്രോൺ ആക്രമണം ഉണ്ടായത്. ആക്രമണം പെന്റഗൺ സ്ഥിരീകരിച്ചു. ബാബുൽ മന്ദബ് കടലിടുക്കിലൂടെ സഞ്ചരിക്കുകയായിരുന്ന യുഎസ് കപ്പലുകൾക്ക് നേരെ ആക്രമണമുണ്ടായെന്നും യുഎസ് സൈന്യത്തിന്റെ സെൻട്രൽ കമാൻഡ് അത് ഫലപ്രദമായി പ്രതിരോധിച്ചെന്നും പെന്റഗൺ വക്താവ് മേജർ ജനറൽ പാട്രിക് റൈഡർ പറഞ്ഞു. യുഎസ് മിസൈൽ വേധ സംവിധാനത്തിന് നേരെയും ആക്രമണമുണ്ടായി. USS Stockdale, USS Spruance എന്നിവയ്ക്ക് നേരെയാണ് ആക്രമണം ഉണ്ടായത്. 8 ഡ്രോൺ ആക്രമണങ്ങളും 5 ബാലിസ്റ്റിക് മിസൈൽ ആക്രമണങ്ങളും 3 ക്രൂയിസ് മിസൈൽ ആക്രമണവുമാണ് ഉണ്ടായതെന്ന് റൈഡർ പറഞ്ഞു. എല്ലാ ആക്രമണങ്ങളും ഫലപ്രദമായി പ്രതിരോധിച്ചെന്നും ഏതെങ്കിലും തരത്തിലുള്ള നാശനഷ്ടമോ ആളപായമോ ഉണ്ടായിട്ടില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇതിലൂടെ ഹൂത്തികൾ ഒരു കാര്യം യുഎസിനോട് ഉറപ്പിച്ച് പറയുകയാണ്, യുഎസിനെ വിറപ്പിച്ചുകൊണ്ട് തന്നെ പറയുകയാണ്, ഞങ്ങൾ കീഴടങ്ങിയിട്ടില്ല, ഞങ്ങൾ അന്നും ഇന്നും ഹൂത്തികൾ തന്നെ. ഹൂത്തികളുടെ ആക്രമണം യുഎസിന് വലിയ ക്ഷീണമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. യമനിലെ ഹൂത്തി കേന്ദ്രങ്ങൾക്ക് നേരെ യുഎസ് പല പ്രാവശ്യം ആക്രമണം നടത്തിയെങ്കിലും ഹൂത്തികൾക്ക് ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന് ഇപ്പോഴുള്ള ആക്രമണം വ്യക്തമാക്കുന്നു. ചെങ്കടലിലൂടെ ഇസ്രായേലിന്റെയോ യുഎസിന്റെയോ അവരെ അനുകൂലിക്കുന്ന രാജ്യങ്ങളുടെയോ ഒറ്റ കപ്പലും കടന്നു പോകില്ല എന്ന് ഹൂത്തികൾ പറഞ്ഞിരുന്നു. അതവർ പ്രാവർത്തികമാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. യുഎസ് പടക്കപ്പലുകൾക്ക് നേരെ ആക്രമണമുണ്ടായത് യുഎസിനെ വല്ലാതെ പ്രകോപിപ്പിച്ചിരിക്കുകയാണ്. പക്ഷേ യമനിൽ ഹൂത്തികളുടെ താവളങ്ങൾ തിരിച്ചറിഞ്ഞ് നശിപ്പിക്കുന്നതിൽ യുഎസ് പരാജയപ്പെട്ടു. യുഎസിന് നേരെ മാത്രമല്ല, ഇസ്രായേലിൽ ടെൽ അവീവിന് നേരെയും ഹൂത്തികളുടെ ആക്രമണമുണ്ടായതായി റിപ്പോർട്ടുകൾ വന്നു കഴിഞ്ഞു. ടെൽ അവീവിൽ വരെ എത്താനുള്ള മിസൈലുകൾ, ദീർഘദൂര മിസൈലുകൾ ഹൂത്തികളുടെ കയ്യിലുണ്ട്. ഈ സാഹചര്യത്തിൽ പശ്ചിമേഷ്യയിൽ യുദ്ധം വളരെ സങ്കീർണമായി മാറുകയാണ്. ഹൂത്തികളെയും ഹമാസിനെയും ഹിസ്ബുള്ളയെയും ഒക്കെ പരിശീലിപ്പിക്കുന്നത് ഇറാനാണെന്ന ആരോപണം നിലനിൽക്കുന്നു. അതിലുപരി യുഎസ് മറ്റൊരു ആരോപണവും കൂടി കൊണ്ടുവന്നിട്ടുണ്ട്. ഇറാന്റെ കയ്യിൽ അതിമാരകമായ രാസായുധങ്ങൾ ഉണ്ടെന്ന ആരോപണമാണ് യുഎസ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അതിമാരകമായ രാസായുധങ്ങൾ, ജനങ്ങളെ കൂട്ടത്തോടെ കൊന്നൊടുക്കുന്ന രാസായുധങ്ങൾ. ആ രാസായുധങ്ങൾ ഇറാൻ വികസിപ്പിച്ചുവെന്നാണ് യുഎസ് ആരോപിക്കുന്നത്. അതിന് ഇറാൻ മറുപടി പറഞ്ഞിട്ടില്ല. രാസായുധങ്ങൾ ഇറാനിലുണ്ടെന്ന വാർത്ത മുമ്പും യുഎസ് ആരോപിച്ചിരുന്നു. ഇപ്പോൾ അവർ ശക്തമായി ആരോപിച്ചിരിക്കുകയാണ്. എന്തായാലും ഹൂത്തികൾ വിളയാടുകയാണ് ചെങ്കടലിൽ. അവർ തോറ്റിട്ടില്ല, അവരാരും തോൽക്കുന്നില്ല, അവരെല്ലാം വീറോടെ പൊരുതുകയാണ്. യുഎസിന് നേർക്കുണ്ടായ ആക്രമണം യുഎസിന് നേർക്കുള്ള ശക്തമായ വെല്ലുവിളിയാണ് ഹൂത്തികളുടെ.